നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കെല്ലാവർക്കും നാരങ്ങയുടെ ഗുണങ്ങൾ അറിയാം. നാരങ്ങയ്ക്ക് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. അതുപോലെ തന്നെ സ്പിരിച്വാലിറ്റിയിലും ഒരുപാട് കാര്യങ്ങൾ ഒരു നാരങ്ങ വെച്ച് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. നാരങ്ങ നമ്മൾ ക്ഷേത്രത്തിൽ പൂജിച്ച് നമ്മുടെ പൂജാമുറിയിൽ കൊണ്ടുവന്ന് വെക്കാറുണ്ട്. അതുപോലെ തന്നെ നാരങ്ങമാല നമ്മൾ ചാർത്താറുണ്ട്, നാരങ്ങ വിളക്കുകൾ കൊളുത്താറുമുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നാരങ്ങ വെച്ച് ചെയ്യാറുണ്ട്. എന്നാൽ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു നാരങ്ങ വെച്ച് നമ്മുടെ വീട്ടിലുള്ള നെഗറ്റീവായിട്ടുള്ള എനർജി, അതായത് negetive energy മാത്രമല്ല ദുഷ്ടശക്തികൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, കാരണം പലപ്പോഴും പല വേണ്ടാത്ത ശക്തികൾ, അതായത് ദൈവിക ശക്തികളല്ലാത്ത എല്ലാം തന്നെ ദുഷ്ടശക്തികളാണ്. അപ്പോൾ അങ്ങനെയുള്ള ദുഷ്ടശക്തികള് നമ്മുടെ വീട്ടിൽ കുടിയേറുമ്പോഴാണ് നമുക്ക് എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഒരു നാരങ്ങ കൊണ്ട് ഈ കാര്യങ്ങൾക്കെല്ലാം എങ്ങനെ പരിഹാരം കാണാം എന്നുള്ളതും അതുപോലെ തന്നെ മറ്റ് നാരങ്ങയെക്കുറിച്ചുള്ള ചില സ്പിരിച്വൽ ടിപ്സിനെ കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ദുഷ്ടശക്തികൾ എന്ന് പറയുമ്പോൾ നമുക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് ആരെങ്കിലും കൂടോത്രം ചെയ്തിട്ടുണ്ട് എന്നല്ല. ഈ ദുഷ്ടശക്തികൾ എന്ന് പറയുമ്പോൾ പല രീതിയിലുണ്ടാകാം. അതായത് ഇപ്പൊ നമ്മുടെ വളർച്ച കണ്ടിട്ട് അസൂയ പൂണ്ട് കണ്ണിടുന്ന കൂട്ടർ, അതായത് ദൃഷ്ടിദോഷം എന്ന് പറയും. പിന്നെ ചിലരുണ്ട്, അവർ നാക്ക് കൊണ്ടായിരിക്കും പറയുന്നത്. അതായത് ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് നമ്മുടെ ഉയർച്ചയെക്കുറിച്ച് അവരുടെ അസൂയ കൊണ്ടാണ് പറയുന്നത്. അങ്ങനെ ആ നാക്കുദോഷം, ഇതെല്ലാം തന്നെ നമുക്ക് നെഗറ്റീവായിട്ടാണ് ബാധിക്കുന്നത്. ഇതിന്റെ ഒരു നെഗറ്റീവ് എഫക്റ്റ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായി എന്ന് പറഞ്ഞാല് നമ്മുടെ ജീവിതത്തിൽ സന്തോഷമായിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴായിരിക്കും ഒരു കാലഘട്ടം വരുമ്പോഴേക്കും എന്നും വഴക്കായിരിക്കും വീട്ടില്. വല്ലപ്പോഴുമൊക്കെ വഴക്കിടുന്ന വീടുകളെ കുറിച്ചല്ല ഞാൻ പറഞ്ഞത്. എല്ലാ വീടുകളിലും വല്ലപ്പോഴുമൊക്കെ പിണക്കങ്ങളൊക്കെ ഉണ്ടാകും, അത് സ്വാഭാവികമാണ്. അതല്ല, തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വഴക്കുണ്ടാവുന്നു, അതുപോലെ തന്നെ വരുമാനത്തിൽ കുറവുണ്ടാകുക. അതിപ്പോ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ മാത്രമല്ല, ഇപ്പൊ ഫിക്സഡ് ആയിട്ട് സാലറി കിട്ടുന്നവരാണെങ്കിൽ പോലും എല്ലാ മാസവും ആ പൈസയെല്ലാം ചിലവായിട്ട് വീണ്ടും കടം വാങ്ങേണ്ടി വരുന്ന ഒരവസ്ഥ. ഇതിനു മുൻപ് ഇതെല്ലാം തന്നെ ഒരു നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നവർക്കാണ് ഇക്കാര്യങ്ങളെല്ലാം സംഭവിക്കുന്നത്, എല്ലാ കാര്യങ്ങളും മാറി മറിയുന്നത്.
അപ്പൊ നമ്മൾ നേരെ പോയി ഒരു ജ്യോത്സ്യനെ കണ്ട് മറ്റ് വലിയ തുക കൊടുത്ത് പൂജകളൊക്കെ ചെയ്യുന്നതിന് പകരം ആദ്യം നമുക്ക് തന്നെ ചെയ്യാൻ സാധിക്കുന്ന സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്ന ഈ ഒരു കാര്യത്തിന് നമുക്ക് ചിലവായിട്ട് ഒരേ ഒരു നാരങ്ങ മാത്രം മതി. നമ്മുടെ ജീവിതത്തിലെ പല നെഗറ്റിവിറ്റീസും മാറ്റുന്നതിന് ഇതുപോലുള്ള പല കാര്യങ്ങൾ നമ്മുടെ ഗുരുക്കന്മാർ, നമ്മുടെ പൂർവികർ, അതുപോലെ തന്നെ സിദ്ധന്മാർ, മുനിമാരൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതെല്ലാം തന്നെ നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട്, നമുക്കറിയാവുന്ന കാര്യങ്ങൾ നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടും നമ്മുടെ കയ്യിൽ നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ കാശ് ചെലവാക്കി എന്തെങ്കിലും ചെയ്യാൻ പോകേണ്ട ആവശ്യമുള്ളൂ. നമുക്കറിയാം ഹെൽത്ത് വൈസ് ഒരുപാട് ഗുണങ്ങൾ നാരങ്ങയ്ക്കുണ്ട്. ആന്റി ബാക്ടീരിയൽ ഗുണങ്ങളുണ്ട്, ആന്റി വൈറൽ ഗുണങ്ങളുണ്ട്, ഇമ്മ്യൂണൽ ബൂസ്റ്റിംഗ് ഗുണങ്ങളുണ്ട്, ഇതൊക്കെയുമുണ്ട്. പക്ഷേ സ്പിരിച്വാലിറ്റിയിലേക്ക് നോക്കുന്ന സമയത്ത് നാരങ്ങയ്ക്ക് നെഗറ്റീവ് എനർജിയെ കുറയ്ക്കാനും അതുപോലെ ദൃഷ്ടിദോഷങ്ങൾ കുറയ്ക്കാനുമുള്ള കഴിവും അതുപോലെ തന്നെ നല്ല പോസിറ്റീവായിട്ടുള്ള സ്ട്രോങ് എനർജിയെ നല്ലതുപോലെ ഹോൾഡ് ചെയ്യാനുള്ള കഴിവുമുണ്ട്. ഇത് കേരളത്തിൽ ചെയ്യുന്ന ആൾക്കാർ കുറവാണ്. പക്ഷെ ബാംഗ്ലൂരിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ചൊവ്വാഴ്ചകളിലും വെള്ളിയാഴ്ചകളിലും ഒരു നാരങ്ങയെടുത്ത് രണ്ടായി മുറിച്ച് രണ്ട് ഭാഗം, അതായത് ഓരോ ഭാഗവും നമ്മുടെ ഫ്രണ്ട് ഡോറിന്റെ രണ്ട് സൈഡുകളിലായിട്ട് വെക്കും. ഒന്നിൽ കുറച്ച് കുങ്കുമവും ഒന്നിൽ കുറച്ച് മഞ്ഞളും തേച്ചിരിക്കും. ഇത് എന്താണ് ഈ നാരങ്ങ ഇങ്ങനെ വെച്ചാൽ എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് നമുക്ക് തോന്നാം. പക്ഷെ വളരെയധികം പവർഫുൾ ആണ് ഈ നാരങ്ങയ്ക്ക്. ചെറിയ ചെറിയ പ്രശ്നങ്ങളെല്ലാം തന്നെ സോൾവ് ചെയ്യാൻ. അങ്ങനെ നമ്മൾ ഒരു നാരങ്ങ കട്ട് ചെയ്ത് ആഴ്ചയിൽ ഒരു ദിവസം വെള്ളിയാഴ്ച മാത്രം വെക്കുന്നത് വഴിയും സാധിക്കും എന്നുള്ളതാണ്. ആഴ്ചയിൽ ഒരു ദിവസം ഇങ്ങനെ ചെയ്യുന്നത് വഴി തന്നെ ഒരു വിധമുള്ള എല്ലാവിധ നെഗറ്റിവിറ്റിയും മാറിക്കിട്ടും. നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാകും പച്ചമുളകും നാരങ്ങയും ഒക്കെ കൂട്ടിയിട്ട് ഒരു നൂലിൽ കോർത്ത് വീടിന്റെ വെളിയിലിടുന്നത്. ഇതും ദൃഷ്ടിദോഷത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. ഇങ്ങനെ ഇടുന്നതിന് പിന്നിൽ മറ്റൊരു ഉദ്ദേശം കൂടിയുണ്ട്. മഹാലക്ഷ്മിയും മൂദേവിയും ജ്യേഷ്ഠാലക്ഷ്മിയും വരുന്ന സമയത്ത് എപ്പോഴും ജ്യേഷ്ഠാലക്ഷ്മി ആയിരിക്കുമല്ലോ വരുന്നത്. അപ്പൊ നമ്മുടെ വീടിന്റെ വാതിൽക്കല് നാരങ്ങ കാണുന്ന സമയത്ത് ആ നാരങ്ങയുടെ ആ ഒരു പുളിരസമാണ് ജ്യേഷ്ഠാലക്ഷ്മിക്ക് ഇഷ്ടം. അതുകൊണ്ട് ജ്യേഷ്ഠാദേവി ഉള്ളിലേക്ക് വരില്ല എന്നുള്ള ഒരു വിശ്വാസവും ഇതിന് പിന്നിലുണ്ട്. ഇതിലൊന്നും വിശ്വാസമില്ലാത്ത ആൾക്കാർ വിചാരിക്കും ഇതിലൊക്കെ എന്ത് ലോജിക്കാണ്, ഒരു നാരങ്ങ ഇങ്ങനെ ഇടുമ്പോ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്ന്. ഇതിലൊക്കെ ലോജിക്കുണ്ട്. അത്രയധികം negetive energy ഇല്ലാതാക്കാനുള്ള ഒരു കഴിവ് ഈ നാരങ്ങയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നാരങ്ങയെ രാജകണി എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന പരിഹാരത്തിനായിട്ട് നമുക്ക് ഒരു നാരങ്ങ വേണം. ഇത് നമ്മൾ ചെയ്യുന്നത് ശനിയാഴ്ചയാണെങ്കിലും ഇതിന്റെ ആദ്യത്തെ സ്റ്റെപ്പ് നമ്മൾ ചെയ്യുന്നത് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച രാത്രിയിൽ. രാത്രി എന്ന് പറയുമ്പോൾ വിളക്ക് കൊളുത്തുന്ന സമയത്തോ അല്ലെങ്കിൽ വിളക്ക് അണച്ച ശേഷമോ ഒക്കെ ഇത് ചെയ്ത് വെക്കാവുന്നതാണ്. അതായത് ഒരു ഗ്ലാസ് ബൗൾ വേണം, അല്ലെങ്കിൽ ഒരു ബ്രാസിന്റെ ബൗളായാലും മതി.
ഇനി അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം മഞ്ഞളും അതോടൊപ്പം കുറച്ച് പച്ചക്കർപ്പൂരവും കൂടി വേണം. അതൊരു ചെറിയ പീസ്, അത് രണ്ടും ഇടുക. പിന്നെ ഒരു നാരങ്ങ വേണം. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, നാരങ്ങ എന്ന് പറയുന്നത് നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങൾക്കെല്ലാം നല്ല നാരങ്ങ, കറുത്ത പുള്ളികളൊന്നും ഇല്ലാത്ത നാരങ്ങ നോക്കി വേണം വാങ്ങിക്കേണ്ടത്. ഇത് മൂന്നും കൂടി ഒരു ബൗളിലാക്കിയിട്ട് നമ്മുടെ പൂജാമുറിയിൽ വയ്ക്കാവുന്നതാണ്. എപ്പോൾ വെക്കണമെന്ന് പറഞ്ഞാൽ സന്ധ്യ കഴിഞ്ഞിട്ട് ഒരു ഏഴ് മണിക്കോ എട്ട് മണിക്കോ ഒക്കെ വയ്ക്കാവുന്നതാണ് രാത്രിയിൽ. നോൺ വെജ് കഴിക്കുന്നവരാണെങ്കിൽ കഴിക്കുന്നതിന് മുൻപ് തന്നെ ഇതെല്ലാം എടുത്ത് റെഡിയാക്കി വയ്ക്കുക. കാരണം നോൺ വെജ് ഭക്ഷണം കഴിച്ചതിന് ശേഷം ഇത് വയ്ക്കാനായിട്ട് പാടില്ല, അതുകൊണ്ടാണ്. ഇനി പൂജാമുറി ഇല്ലാത്തവർക്ക് ഹാളിൽ എവിടെയെങ്കിലും ശുദ്ധമായിട്ടുള്ള ഒരു സ്ഥലം നോക്കി, ശുദ്ധവും വൃത്തിയുമുള്ള ഒരു സ്ഥലം നോക്കി വെച്ചാൽ മതി. ഈ ബൗള് എന്നിട്ട് അടച്ചു വെക്കണം, മറ്റൊരു പ്ലേറ്റ് വെച്ച് അടയ്ക്കുക. അപ്പൊ രാത്രി മുഴുവൻ എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാല് ഈ നാരങ്ങ പച്ചക്കർപ്പൂരത്തിന്റെ പോസിറ്റീവ് എനർജി മുഴുവൻ അബ്സോർബ് ചെയ്യും. അതുപോലെ തന്നെ മഞ്ഞൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം മംഗളകരമായിട്ടുള്ള ഒരു വസ്തുവാണ്. അതിൻ്റെ ഒരു പോസിറ്റീവ് എനർജി മുഴുവൻ ഈ നാരങ്ങ അബ്സോർബ് ചെയ്യും. ബൗൾ അടച്ചു വെച്ച് നമ്മൾ ഉറങ്ങാൻ പോകും. രാവിലെ നമ്മൾ സാധാരണ എപ്പോഴാണോ കുളിക്കുന്നത്, കുളിയെല്ലാം കഴിഞ്ഞ് പ്രാർത്ഥനയൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം കഴിഞ്ഞിട്ട് ആ നാരങ്ങ എടുക്കുക. നാരങ്ങ എടുത്ത് രണ്ടായി മുറിക്കുക. എന്നിട്ട് എവിടെയെല്ലാമാണോ നമുക്ക് ആ negetive energy മാറേണ്ടത്, അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഒരു തുള്ളി നാരങ്ങാ നീര് നമ്മുടെ നാക്കിലുറ്റിക്കാവുന്നതാണ്. അതായത് ആ നാരങ്ങ എന്ന് പറഞ്ഞാൽ എല്ലാ പോസിറ്റീവ് എനർജിയും അബ്സോർബ് ചെയ്തിരിക്കുന്ന ഒരു നാരങ്ങയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരേ ഒരു തുള്ളി നാരങ്ങാ നീര് നമുക്ക് കഴിക്കാം. നമ്മുടെ ശരീരത്തിലുള്ള സകലവിധ നെഗറ്റിവിറ്റിയും മാറുന്നതിന് വേണ്ടി, അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ കഴിക്കുന്നത്. ഇനി ബാക്കി എന്ത് ചെയ്യാമെന്ന് പറഞ്ഞാൽ നമ്മുടെ വീടിന് ചുറ്റുമായിട്ട് ആ നാരങ്ങയുടെ ആ നീര് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇങ്ങനെ ചുറ്റും നടന്ന് ആ നാരങ്ങാ നീരിൻ്റെ ആ ഒരു ജ്യൂസ് ഉണ്ടല്ലോ, നമ്മുടെ വീടിന് ചുറ്റും ഒഴിക്കുക. ഒരു നാരങ്ങയിൽ നിന്ന് കിട്ടുന്ന ജ്യൂസ് എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്, നമുക്കറിയാം. അപ്പോൾ ഓരോരോ തുള്ളിയായിട്ട് ഇങ്ങനെ ഒഴിച്ചാൽ മതി. ഇപ്പോൾ കടയോ ബിസിനസ് സ്ഥാപനങ്ങളോ ഒക്കെ ആണെങ്കിൽ ഇതേപോലെ തന്നെ ചെയ്യാവുന്നതാണ്. രാവിലെ ആ നാരങ്ങ എടുത്തു കൊണ്ടുപോയിട്ട് അവിടെ പോയി കട്ട് ചെയ്ത് നമുക്കൊരു തുള്ളി കഴിച്ചിട്ട് ബാക്കി ആ കടയുടെയോ അല്ലെങ്കിൽ ബിസിനസ് സ്ഥാപനത്തിൻ്റെയോ ഒക്കെ ചുറ്റിലുമായിട്ട് ഒഴിച്ചാൽ മതി. ഇങ്ങനെ ചെയ്യുന്നത് വഴി ഏത് വിധത്തിലുള്ള നെഗറ്റിവിറ്റിയും മാറിക്കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള നെഗറ്റിവിറ്റിയും മാറിക്കിട്ടും. ലെമൺ എന്ന് പറയുന്നത് നെഗറ്റിവിറ്റി ക്ലെൻസർ ആണ്. നാരങ്ങ നമ്മൾ ദൃഷ്ടിദോഷം മാറുന്നതിന് വേണ്ടിയിട്ട് ഉഴിഞ്ഞു കളയാറുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ എവിടെയെങ്കിലും യാത്രയ്ക്ക് പോകുന്ന സമയത്ത് അല്ലെങ്കിൽ വണ്ടി പൂജ ചെയ്യുമ്പോഴൊക്കെ നമ്മൾ വണ്ടിയുടെ നാല് ടയറുകളിലും നാരങ്ങ വെച്ചിട്ടാണ് വണ്ടി മുന്നോട്ടേക്ക് എടുക്കുന്നത്. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ എവിടെയെങ്കിലും ദൂരയാത്ര ചെയ്യുമ്പോൾ യാതൊരുവിധ നെഗറ്റിവിറ്റിയും വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ആ ടയറ് ആ നാരങ്ങയിലൂടെ കയറി ഇറങ്ങുന്നത് വഴി ആ സമയത്ത് തന്നെ എന്തൊരു നെഗറ്റിവിറ്റി ഉണ്ടെങ്കിലും അത് മാറിക്കിട്ടും എന്നുള്ളതാണ്.
ഇത് ഒരേ ഒരു ശനിയാഴ്ച മാത്രം ചെയ്താൽ പോരാ, തുടർച്ചയായിട്ട് നമുക്ക് കുറച്ച് നാള് ഇങ്ങനെ ചെയ്യുന്നത് വഴി നമ്മുടെ വീട്ടിലുള്ള നമ്മളെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ആ ഒരു negetive energy മുഴുവനായിട്ടും മാറിക്കിട്ടും. അതുകൊണ്ട് തന്നെ ഒരാഴ്ചയിൽ ഇത് നിർത്താനായിട്ട് പാടില്ല. ഒരാഴ്ച നമ്മളിത് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ഒരു മാറ്റം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ എത്ര ശനിയാഴ്ച ചെയ്യണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നെ നമ്മളൊരു രണ്ട് മൂന്ന് ശനിയാഴ്ചകളിൽ ഇത് ചെയ്തു കഴിയുമ്പോൾ ഒരു വ്യത്യാസം കാണാൻ തുടങ്ങുമല്ലോ. അപ്പൊ നമുക്ക് തന്നെ അത് മനസ്സിലാക്കാം എത്ര ആഴ്ച ചെയ്യുമ്പോൾ നമുക്കത് ശരിയായ രീതിയിലുള്ള മാറ്റം വന്നിട്ടുണ്ട് എന്നുള്ളത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കത് സ്റ്റോപ്പ് ചെയ്യാം. ഇനി എല്ലാ ആഴ്ചയും തുടരാൻ സാധിക്കാത്തവർക്ക് മാസത്തിൽ ഒന്നോ രണ്ടോ തവണ, അതായത് ഒന്നോ രണ്ടോ ശനിയാഴ്ച മാത്രം ചെയ്താൽ മതി. ശനിയാഴ്ച ചെയ്യുന്നതിന് മുൻപ് വെള്ളിയാഴ്ച ഈ കാര്യങ്ങൾ ബൗളിൽ വെക്കുന്ന കാര്യമാണ് ഏറ്റവും പ്രധാനം. കാരണം ആ നാരങ്ങ ഈ മഞ്ഞളിന്റെയും പച്ചക്കർപ്പൂരത്തിന്റെയും ഒക്കെ ഒരു പോസിറ്റീവ് എനർജി അബ്സോർബ് ചെയ്തിട്ടാണ് നമ്മുടെ നെഗറ്റിവിറ്റി മാറുന്നതിന് വേണ്ടി അടുത്ത ദിവസം ആ ജ്യൂസ് ഇടുമ്പോൾ അവിടെ ആക്ഷൻ നടക്കുന്നത്. അപ്പോൾ എല്ലാ ആഴ്ചയിലും സെയിം മഞ്ഞൾ കഷ്ണം തന്നെ നമുക്ക് എടുക്കാം, അതുകൊണ്ട് യാതൊരു വിധത്തിലുള്ള കുഴപ്പവുമില്ല. അതുപോലെ തന്നെ പച്ചക്കർപ്പൂരം ചെറിയൊരു പീസാണല്ലോ, അത് ഒരാഴ്ച കൊണ്ട് അലിഞ്ഞു പോയില്ലെങ്കിൽ അത് തന്നെ ഉപയോഗിക്കാവുന്നതാണ്, അതിലും തെറ്റില്ല. അലിഞ്ഞു പോയതിന് ശേഷം മറ്റൊരു പീസ് പച്ചക്കർപ്പൂരം വെച്ചാൽ മതി. ഇനി മറ്റുള്ളവരുടെ അസൂയ, കുശുമ്പ് മുതലായ കാര്യങ്ങളെല്ലാം തന്നെ അതുകൊണ്ടുണ്ടാകുന്ന നാവ് ദോഷം, കണ്ണീർ ദോഷം, ദൃഷ്ടിദോഷം ഇതെല്ലാം തന്നെ മാറുന്നതിന് ഒരു നാരങ്ങ കൊണ്ടുള്ള ഈ ഒരു കാര്യം ചെയ്താൽ മതി. ഇപ്പോൾ നമ്മൾ ദൃഷ്ടിദോഷം പോലുള്ള കാര്യങ്ങൾക്ക് negetive energy മാറുന്നതിന് വേണ്ടിയിട്ടാണ് ഈ നാരങ്ങ കൊണ്ടുള്ള കാര്യം നോക്കിയത്. ഇനി നാരങ്ങ വെച്ച് മറ്റെന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാമെന്ന് കൂടെ ഒന്ന് നോക്കാം. ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിൽ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഞാൻ ഇന്നിവിടെ പറയുന്നത്. ഇനിയിപ്പോ നമുക്ക് വേണ്ടുന്ന നാരങ്ങ എന്ന് പറയുന്നത്, ഒരു നാരങ്ങ എടുത്ത് രുദ്രാക്ഷം കണ്ടിട്ടുണ്ടല്ലോ, ഇങ്ങനെ കട്ടുകട്ടായിട്ടുണ്ടായിരിക്കും. ഓരോ ഭാഗങ്ങളിലും ഇങ്ങനെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കാണാൻ സാധിക്കും. അതുപോലെ നാരങ്ങയും ഞരമ്പുകൾ കാണാം, ഞരമ്പുകൾ കാണുന്ന രീതിയിലുള്ള നാരങ്ങ കാണും. അപ്പൊ നാരങ്ങയിൽ നല്ലതുപോലെ ലൈൻസ് തെളിഞ്ഞു കാണുന്ന, കുറഞ്ഞത് ഒരു രണ്ട് ലൈനെങ്കിലും നല്ലതുപോലെ തെളിഞ്ഞു കാണുന്നത്, അല്ലെങ്കിൽ മൂന്ന് നാല് കൂടുതൽ കിട്ടിയാൽ നല്ലതാണ്. അപ്പോൾ അങ്ങനെയുള്ള നാരങ്ങ കൊണ്ടുവന്നിട്ട് വെറുതെ കഴുകിയാൽ മതി, ഒരുപാട് ശുദ്ധി ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. കഴുകിയെടുത്ത് നമ്മൾ നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ കൊണ്ടുപോയിട്ട് വെച്ചിട്ട് നമ്മുടെ ഇഷ്ടദൈവത്തിനോട് മനസ്സിൽ പ്രാർത്ഥിക്കുക. എന്നിട്ട് മഞ്ഞളോ അല്ലെങ്കിൽ കുങ്കുമമോ അല്ലെങ്കിൽ ഭസ്മമോ ഏതാണെന്ന് വെച്ചാൽ, ഇപ്പോൾ മുരുകനാണ് നിങ്ങളുടെ ഇഷ്ടദൈവമെങ്കിൽ അല്ലെങ്കിൽ ശിവഭഗവാനാണ് നിങ്ങളുടെ ഇഷ്ടദൈവമെങ്കിൽ നമുക്ക് ഭസ്മം ഇടാം. ഇനി ദേവിമാരാണ് നിങ്ങളുടെ ഇഷ്ടദൈവമെങ്കിൽ നിങ്ങൾക്ക് കുങ്കുമം ഇടാം. ഗണപതി ഭഗവാനെയാണ് നിങ്ങൾ ആരാധിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് മഞ്ഞളിടാം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ആ ഒരു ദൈവത്തിന്റെ ഒരു നാമം, കൃഷ്ണനെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നതെങ്കിൽ ഓം കൃഷ്ണായ നമ എന്ന് മാത്രം ചൊല്ലിക്കൊണ്ട് അതിന് മഞ്ഞളോ അല്ലെങ്കിൽ ചന്ദനമോ എന്താണോ ചന്ദനപ്പൊടി ഏതാണ് നമ്മുടെ വീട്ടിലുള്ളത് അതിനനുസരിച്ച് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ നമ്മുടെ ആ ഒരു നാരങ്ങയ്ക്ക് നല്ല ഒരു പൊട്ടൊക്കെ തൊട്ട് കൊടുത്ത ശേഷം നമുക്ക് ഒരു ഇലയിൽ വെച്ച് അത് അവിടെ വയ്ക്കാം. ശേഷം നമ്മുടെ ഇഷ്ടദൈവത്തെ പ്രാർത്ഥിച്ചുകൊണ്ട് ആ നാരങ്ങയുടെ മുകളിൽ നൂറ്റിയെട്ട് തവണ കുങ്കുമമോ മഞ്ഞൾപ്പൊടിയോ ഭസ്മമോ ഇടണം. നമ്മുടെ ഇഷ്ടദൈവം ഏതാണോ അതിനനുസരിച്ച് വേണം കുങ്കുമമോ ഭസ്മമോ മഞ്ഞളോ തിരഞ്ഞെടുക്കാൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ നാരങ്ങയെ നമ്മൾ സ്വയം എനർജൈസ് ചെയ്തു കഴിഞ്ഞു. ഇനിയിപ്പോ ഓരോ ദൈവത്തിന്റെ പേര് പറഞ്ഞിട്ട് ആ ദേവനെ എന്താണ് പറയേണ്ടതെന്ന് ചോദിക്കേണ്ട. ഒന്നും അറിയില്ലെങ്കിൽ നമുക്ക് കൃഷ്ണ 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 എന്ന് പറയാം. എന്തിനാണ് നമ്മൾ ഈ നാരങ്ങ പൂജിച്ചെടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യത്തിന് പോകണം, ആ കാര്യം നമുക്ക് സക്സസ് ആകണം. ഏത് തരത്തിലുള്ള കാര്യവുമാകാം, ന്യായമായ കാര്യമായിരിക്കാം. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ നൂറ്റിയെട്ട് തവണ അങ്ങനെ ചൊല്ലി ആ മഞ്ഞൾ അല്ലെങ്കിൽ കുങ്കുമം അല്ലെങ്കിൽ ഭസ്മം അല്ലെങ്കിൽ ചന്ദനപ്പൊടി ഇതിൽ ഏതെങ്കിലും ഒന്നിട്ട് നൂറ്റിയെട്ട് തവണ ഇങ്ങനെ ചൊല്ലിക്കഴിയുമ്പോൾ ആ നാരങ്ങ എനർജൈസ്ഡ് ആയി കഴിയും. സാധാരണ നമ്മൾ കാണുന്ന നാരങ്ങയിൽ ഇത് നമ്മൾ ചെയ്യുമ്പോൾ ആ ഒരു ശക്തി അതിലേക്ക് കയറില്ല. അതേസമയം ഞാൻ പറഞ്ഞല്ലോ, ആ ലൈൻസ് ഇങ്ങനെ കാണുന്ന ആ നാരങ്ങയുടെ ഞരമ്പുകൾ കാണുന്ന നാരങ്ങ വെച്ച് ചെയ്യുമ്പോൾ ആ ഒരു ശക്തി, നമ്മളുടെ ആ ഒരു പ്രാർത്ഥനയുടെ ശക്തി, നമ്മൾ ആ നാമം ചൊല്ലുന്നത്, ആ ഭഗവാന്റെ പേര് വിളിക്കുന്ന ആ ഒരു ശക്തി ആ നാരങ്ങയിൽ അബ്സോർബ് ചെയ്യും. അപ്പോൾ ഏതൊരു കാര്യവും സക്സസ് ആക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുന്ന നാരങ്ങ ഇപ്പൊ വീട്ടിലെ കുട്ടികൾ അല്ലെങ്കിൽ മുതിർന്നവരായാലും ദുസ്വപ്നങ്ങളൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തിട്ട് ആ നാരങ്ങ തലയണയുടെ അടിയിൽ വെച്ചിരുന്നാൽ മതി, പിന്നെ ദുസ്വപ്നങ്ങളൊന്നും കാണില്ല. ഇത് നമ്മൾ സ്വർണമൊക്കെ വെക്കുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ പണമൊക്കെ സൂക്ഷിക്കുന്ന സ്ഥലത്ത് ഇങ്ങനെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ പണമൊന്നും നഷ്ടപ്പെടില്ല, സ്വർണമൊന്നും പണയം വെക്കേണ്ട ഒരു സാഹചര്യം വരില്ല. നമ്മളിൽ നിന്ന് ഒരിക്കലും അത് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ സഹായിക്കും എന്നുള്ളതാണ്. ഇത് ശരിക്കും ഒരു താന്ത്രിക കർമ്മമാണ്. ഇതിന് നമുക്ക് വേണ്ടത് ഒരു നാരങ്ങ മാത്രമാണ്. അത് നമുക്ക് കിട്ടുക എന്നുള്ളത് ഒരല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ലൈൻസ് ഉള്ള നാരങ്ങ തന്നെ ആയിരിക്കണം. അതുപോലെ തന്നെ തണ്ട് കൂടി ഉള്ളതാണെങ്കിൽ ഏറ്റവും ഉത്തമമാണ്. ഇങ്ങനെയുള്ള നാരങ്ങ കിട്ടാൻ വളരെ വലിയ ബുദ്ധിമുട്ടാണ്. എന്നിരുന്നാലും എപ്പോഴെങ്കിലും കിട്ടുകയാണെങ്കിൽ അത് ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നാരങ്ങ വെച്ച് നമ്മുടെ വീട്ടിലുള്ള നെഗറ്റീവ് എനർജിയെ ഇല്ലാതാക്കാനും അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് സന്തോഷം കൊണ്ടുവരാനും സഹായിക്കും എന്നുള്ളതാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ ഈ പരിഹാരങ്ങൾ ചെയ്തു നോക്കുക. വലിയ മാറ്റങ്ങൾ തന്നെ നിങ്ങൾക്ക് ഉണ്ടാകും. ഒരൊറ്റ ചെറുനാരങ്ങ വെച്ച് നമ്മുടെ ജീവിതം തന്നെ നമുക്ക് മാറ്റിമറിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.